U D F രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിനുള്ള നിർണായക സ്വാധീനം വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നലെയും ഇന്നുമായി നടന്ന സംഭവങ്ങൾ. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ലീഗ് നേതൃത്വം ഇത് ആദ്യമായാണ് കടുത്ത വിമർശനവുമായി രംഗത്തെത്തുന്നത്. യു ഡി എഫ് നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾ താഴെത്തട്ടിലെത്തിക്കാൻ കഴിയുന്നില്ലെന്ന് League general secretary K P A Majeed ആരോപിച്ചു. വർഗീയമായി മാത്രം ലീഗിനെ ചിത്രീകരിക്കാൻ ശ്രമം നടക്കുന്നു.
യു ഡി എഫിന് ദൗർബല്യമുണ്ട്. എന്നുവെച്ചാൽ യു ഡി എഫ് സംവിധാനം വെറും സംസ്ഥാന തലത്തിൽ മാത്രമാണ്, ജില്ലാ തലത്തിൽ വരുന്നില്ല. യു ഡി എഫിന്റെ അകത്തെടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാ പാർട്ടികളിലെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. ബാലകൃഷ്ണപിള്ളയെ പോലൊരാളെ പുറത്തു നിർത്തിയതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
യു ഡി എഫ് നേതൃത്വത്തെ പൊതുവിലാണ് വിമർശിച്ചതെങ്കിലും ലീഗ് നേതൃത്വം ലക്ഷ്യം വെച്ചത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയാണ്. തങ്ങളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ലീഗിന്റെ പ്രധാന പരാതി. ഇക്കാര്യമുന്നയിച്ച് ഇന്നലെ ലീഗ് നേതാക്കൾ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനമുയരുമ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നതാണ് ലീഗ് നേതാക്കളെ ചൊടിപ്പിച്ചത്. ലീഗിന്റെ നീക്കം ഫലം കണ്ടുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പിന്നീട് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഇബ്രാഹിം കുഞ്ഞിന്റെ വിവാദ പ്രസ്താവനയ്ക്ക് മുസ്ലിം ലീഗ് നേതൃത്വം നൽകിയ വിശദീകരണം അതേപടി ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്തെത്തി. മന്ത്രിയുടെ പ്രസ്താവനയെ വളച്ചൊടിച്ചതാണെന്ന് മുഖ്യമന്ത്രിയും ആവർത്തിച്ചു.
പാർട്ടി അണികൾ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പെരുമാറണം. അത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് ഇതൊക്കെ ആയിരുന്നിക്കാം.
പതിനേഴിന് യു ഡി എഫ് യോഗത്തിൽ തങ്ങൾക്കെതിരെ കടുത്ത വിമർശനമുയരുന്നത് മുന്നിൽ കണ്ടാണ് ലീഗ് നേതൃത്വത്തിന്റെ ഈ നീക്കം. ബാലകൃഷ്ണപിള്ളയെ ന്യായീകരിച്ചുകൊണ്ടുള്ള കെ പി എ മജീദിന്റെ പ്രസ്താവന തങ്ങൾക്കെതിരെ ഉയരുന്ന വിമർശനങ്ങൾ തടയുന്നത് ലക്ഷ്യമിട്ടാണ്. ബാലകൃഷ്ണപിള്ളയെ അകറ്റരുതെന്നും പിള്ള പറയുന്നതിൽ ന്യായമുണ്ടെന്നും കെ പി എ മജീദ് വാദിക്കുന്നു. ലീഗ് നിലപാടുകൾക്കെതിരെ കടുത്ത പ്രതിഷേധമുയർത്തിയ എൻ എസ് എസ് നേതൃത്വത്തെ അനുനയിപ്പിക്കാനും ഇതിലൂടെ മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നു. India vision, Thiruvananthapuram.